ഇന്ത്യയുടെ ദേശാടന പക്ഷികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവാസ കേന്ദ്രങ്ങളിലൊന്നാണ് രാജസ്ഥാനിലെ സംഭാർ തടാകം. കഴിഞ്ഞ വർഷത്തിൽ വൈദ്യുതാഘാതമേറ്റ് നിരവധി പക്ഷികൾ ചത്തൊടുങ്ങിയത് വലിയ വിവാദമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇത്തവണ വിപുലമായ ക്രമീകരണങ്ങളാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും വലിയ ഉപ്പുജല തടാകമായ സംഭാർ തടാകം ഇത്തവണയും ദേശാടന പക്ഷികളെ സ്വാഗതം ചെയ്യുകയാണ്. നൂറുകണക്കിന് അരയന്നങ്ങൾ ഇതിനകം തടാകക്കരയിലുണ്ട്. സാധാരണയായി മാർച്ച് അവസാന വാരം വരെയാണ് ഈ ദേശാടന പക്ഷികൾ ഇവിടെ തുടരുക.
अब सितंबर अक्टूबर से माइग्रेशन का समय स्टार्ट होता है, जो कि मार्च और अप्रैल तक रहता है। तो सितंबर और अक्टूबर के मंथ में सबसे ज़्यादा फ्लेमिंगोज और नॉर्दर्न शावलर्स सांभर में स्पॉट किए जाते हैं।
മുൻ വർഷം വൈദ്യുതാഘാതമേറ്റ് ദേശാടന പക്ഷികൾ ചത്തത് വലിയ ചർച്ചയായിരുന്നു. ഇത് പൂർണ്ണമായും ഒഴിവാക്കാൻ തടാകത്തിനു ചുറ്റും സ്വാഭാവിക ആവാസവ്യവസ്ഥ ഒരുക്കണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
एक तो ह्यूमन इंटरफेरेंस बहुत ज़्यादा है यहाँ पर, जो कि उनकी ब्रीडिंग को भी डिस्टर्ब कर रहा है। प्लस जो स्ट्रे डॉग्स हैं उनकी बहुत बड़ी प्रॉब्लम है, जो कि उनकी ब्रीडिंग को इफेक्ट कर रहे हैं। तो ये दो तीन चीज़ें अगर यहाँ सुधर जाएं तो मेरे ख्याल से हज़ारों की संख्या में फ्लेमिंगोज हमें यहाँ दिखाई देंगे।
കഴിഞ്ഞ ദിവസമായിരുന്നു അന്താരാഷ്ട്ര ദേശാടന പക്ഷി ദിനം. സ്വാഭാവിക ആവാസ വ്യവസ്ഥ നിലനിൽക്കാൻ ഇവയുടെ സംരക്ഷണം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ലോകമെമ്പാടും നടന്ന ആഘോഷങ്ങൾ. 24 ഡൽഹി.